എവിടെങ്കിലും നിങ്ങടെ ആരുടെങ്കിലും അനുഭവിച്ചു ഒന്നും വേണ്ട സ്വർണ്ണക്കടത്തും കടത്തും നിയമസഭയിൽ അവതരിപ്പിച്ച ഒരാളാണ് ഞാൻ ആ കഥകളിലേക്ക് അല്ലെങ്കിൽ പറഞ്ഞു കേട്ടതാണ് ഞാൻ ഫാക്ച്വലായി പത്ത് ചോദ്യങ്ങളാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മുമ്പിൽ ഞാൻ വെച്ചത് ഞാനവിടെ അടിയന്തര പ്രമേയം നിങ്ങൾക്കും സംശയം അപ്പൊ അധിക്ഷേപ സാധ്യതകൾ നേടുന്ന ഒരാളല്ല ഇനി തൊഴിലുറപ്പ് പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ടു ആ മുദ്രാവാക്യം ഞങ്ങൾ ആരും പറഞ്ഞ് വിളിക്കുന്നതോ വിളിപ്പിക്കുന്നതോ അല്ല ആ മുദ്രാവാക്യത്തെ അത് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് വേദനിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ ന്യായീകരിച്ചിട്ട് ആ മുദ്രാവാക്യത്തിൽ തെറ്റില്ല എന്ന് പറയുകയോ അല്ലെങ്കിൽ അതിൽ പ്രതികരിക്കാതിരിക്കോ അത് സാരമില്ല എന്ന് പറയുകയോ ചെയ്തിട്ടുള്ള ഒരാളല്ല ഒട്ടടുത്ത ദിവസം തന്നെ എന്നോട് ചോദ്യം ചോദിച്ച മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ തൊഴിലുറപ്പ് തൊഴിലാളികളോട് ആദരവും ബഹുമാനവും സ്നേഹമാണ് മറച്ചാല് പറഞ്ഞാലും അത് അംഗീകരിക്കാൻ പറയുന്നു

എനിക്കെതിരായിട്ടുള്ള പ്രകടനത്തിൽ അവരെ അടുത്ത് നോക്കിക്കൊള്ളാം അതിന് മുമ്പ് ദയവായി അവർക്ക് കൊടുക്കാനുള്ള സ്നേഹമുണ്ടെങ്കിൽ അങ്ങനെ കാണിച്ചത് വളരെ സാധാരണക്കാരാണ് തൊഴിലുറപ്പ് കോൺഗ്രസിന്റെ കുഞ്ഞാൻ അത് നന്നായി വളരണമെന്ന് ആഗ്രഹിക്കുന്ന പാർട്ടി പാർട്ടിയുടെ പ്രവർത്തനം മുന്നണിയുടെ പ്രവർത്തകനുമാണ് ഞാൻ കോൺഗ്രസ് തൊഴിലുറപ്പ് തൊഴിലാളികളുടെ കൂലി നാനൂറ് രൂപയാക്കി വർദ്ധിപ്പിക്കുമെന്നാണ് ഈ പ്രകടന പദ്ധതി പറയുന്നത് അപ്പൊ അവർക്ക് വേണ്ടി നിൽക്കുന്നവരാണ് ഒരു നേതാവ് ശ്രീ തൊഴിലിനെയും വടകരയിലെ സ്ത്രീകളെ എന്ന് സ്വന്തം അക്കൗണ്ടിൽ വേറെ ആരെങ്കിലും വിളിച്ച മുദ്രാവാക്യത്തെ പറഞ്ഞു ഒരു പ്രകടനത്തിൽ ഉണ്ടായ മുദ്രാവാക്യം അതും നിർബന്ധിച്ചു കൊണ്ടുവന്നതല്ല ഭീഷണിപ്പെടുത്തി കൊണ്ടുവന്നതല്ല എന്ന് പറയുന്ന മുഴുവൻ മുദ്രാവാക്യങ്ങളുടെ തെറ്റായ വാക്കിൽ തന്നെ ഞാൻ പറയുന്ന ഒരു വാക്ക് തെറ്റായ വാക്ക് എന്ന് തന്നെ ഞാൻ പറയുന്ന ഒരു വാക്കാരുന്നു എന്നെ വിമർശിച്ചു പക്ഷെ ഉത്തരവാദിത്തപ്പെട്ട നേതാവ് ഈ വടകരയിലെ മൊത്തം സ്ത്രീതത്തെ അതിഷേപിച്ചിട്ടുണ്ട് എന്താ എന്റെ എതിർ സ്ഥാനാർത്ഥി അതിനൊന്ന് ഡിസോൺ ചെയ്യാൻ തയ്യാറാവാ കേട്ട് മുദ്രാവാക്യത്തിൽ ഒരു വാക്കോ വാചകോ അല്ലല്ലോ ഒരു സീനിയർ ഉത്തരവാദിത്വപ്പെട്ട നേതാവും വടകരയിലെ മൊത്തം സ്ത്രീകൾ അവരെ ഒരു ഉത്തരവാദിത്തപ്പെട്ട നേതാവും പത്രസമ്മേളനം വിളിച്ച് പറഞ്ഞിട്ട് സ്വന്തം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട് and then will this one here to